Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നാട്ടിൽ മഴ തകർത്ത് പെയ്യുകയാണ്, പക്ഷേ മാർക്കറ്റിൽ I P ഒകളുടെ പെരുമഴയാണ്. അപ്പോൾ I P O വന്നു വഴി വന്നു വന്നുകൊണ്ട് വന്നു വന്നുകൊണ്ടേയിരിക്കുന്നു. നമ്മളത് ഇങ്ങനെ റിവ്യൂ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ എനിക്ക് കമൻസിൽ നിന്നും മറ്റും മനസ്സിലായത്, മാർക്കറ്റിൽ വളരെയേറെ പ്രതീക്ഷയോടെ നമ്മുടെ ഇൻവെസ്റ്റേഴ്സ് കാത്തിരിക്കുന്ന ഒരു I P O ആണ് Allied Blenders. ലിക്കറിന്റെ അല്ലെങ്കിൽ ലിക്കർ സെക്ടറിൽ നിന്നുള്ള അല്ലെങ്കിൽ ലിക്കർ ബേസ് ആയിട്ടുള്ളൊരു I P O കുറച്ച് കാലത്തിന് ശേഷമാണ് വരുന്നത്. സുല്ല വൈനിയാട്ടിന് ശേഷം വരുന്ന ഒരു pure liquor I I P O കൂടിയാണിത്. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഒരു I P O ആണിത്. അപ്പോൾ ഇത് റിവ്യൂ ചെയ്യാനാണ് ഇന്നത്തെ എന്റെ വീഡിയോ. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ കൂടുതൽ ആളുകളിലേക്ക് ഞങ്ങളുടെ വീഡിയോ എത്തിക്കാൻ നിങ്ങൾ ഞങ്ങളെ സഹായിക്കുമെന്ന് വിചാരിക്കുന്നു. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ്, റിസർച്ച് അനലിസ്റ്റാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഗൈഡൻസിനും സജഷൻസിനുമായിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പുകളിലേക്ക് സ്വാഗതം. ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാനുള്ള ടെലിഗ്രാം ലിങ്കുകൾ ഞാൻ എന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. അപ്പോൾ Allied Blenders ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ I P O. In കമ്പനിയെക്കുറിച്ച് ആദ്യം തന്നെ പറയാം, അതിന് ശേഷം I P O ഡീറ്റെയിൽസിലേക്ക് വരാം. Allied Blenders and distilleries എന്ന് പറയുന്നത് ഒരു ഇന്ത്യൻ ഓൺ ചെയ്യുന്ന ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന്റെ ഏറ്റവും വലിയ കമ്പനിയാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന്റെ വലിയ company in the sense volume wise ഏറ്റവും കൂടുതൽ എണ്ണം വിൽക്കുന്ന തരത്തിൽ നോക്കുമ്പോൾ ഏറ്റവും വലിയ മൂന്നാമത്തെ കമ്പനി എന്ന് പറയാം. അപ്പോൾ ഒരു ഇന്ത്യൻ ഓൺ ചെയ്യുന്ന ഇന്ത്യൻ നിർമ്മിത വിദേശ നിർമ്മിത കമ്പനി, അതുപോലെ തന്നെ ഏറ്റവും വലിയ കമ്പനി എന്ന് പറയാം. രണ്ടാമത്തത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്ന മൂന്നാമത്തെ വലിയ കമ്പനി എന്ന് പറയാം. എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനത്തിന്റെ മാർക്കറ്റ് ഷെയറാണ് ഇവർക്കുള്ളത്. നാല് പ്രധാനപ്പെട്ട ബ്രാൻഡുകളാണ് ഈ കമ്പനിക്കുള്ളത്. അതിലൊന്നാമത്തത് മില്യനർ ബ്രാൻഡ് എന്ന് പറയുന്നതാണ്, മില്യനർ ബ്രാൻഡ്സ്. അത് ഏകദേശം പത്ത് ലക്ഷത്തിലധികം കേസുകൾ, ഒൻപത് ലിറ്ററിന്റെ പത്ത് ലക്ഷത്തിലധികം കേസുകൾ ഒരു വർഷം കൊണ്ട് വിറ്റ് തീർത്ത ബ്രാൻഡാണത്. മറ്റൊരു പ്രധാനപ്പെട്ട ബ്രാൻഡ് എന്ന് പറയുന്നത് ഈ കമ്പനിയുടേത് ഫ്ലാഗ്ഷിപ്പ് ബ്രാൻഡായിട്ട് അറിയപ്പെടുന്നത് ഓഫീസേഴ്സ് ചോയ്സ് ആണ്. മറ്റൊന്ന് സ്റ്റെർലിംഗ് റിസർവ്സ്, അതുപോലെ തന്നെ Officers Choice Blue and Iconic. ഇത്രയും ബ്രാൻഡുകളാണ് ഈ കമ്പനിയുടെ ഫ്ലാഗ്ഷിപ്പ് ബ്രാൻഡുകളായിട്ട് അറിയപ്പെടുന്നത്. ഇനി I P ഒയുടെ ആദ്യമേ തന്നെ പറയാം, ഇതൊരു ആൽക്കഹോൾ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഒരു ലിക്കർ ബേസ്ഡ് ആയിട്ടുള്ള കമ്പനിയാണ്, ഡിസ്റ്റിലറിയാണ്. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ I P ഒയിൽ ആയിരം കോടി രൂപയും പുതിയ ഫ്രഷ് ഇഷ്യൂ ആണ്. അതിൽ കമ്പനിക്കിപ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടി രൂപയുടെ കടമുണ്ട്. അതിൽ എഴുന്നൂറ്റി ഇരുപത് കോടി രൂപ ഇതുവഴി വിൽക്കും. ഈ ആയിരം കോടി രൂപയിൽ നിന്നും എഴുന്നൂറ്റി ഇരുപത് കോടി രൂപയും ഉപയോഗിക്കാൻ പോകുന്നത് കടം വീട്ടാനാണ്. മറ്റൊരു അഞ്ഞൂറ് കോടി രൂപ വരുന്നത് പ്രൊമോട്ടേഴ്സിൻ്റെ സ്റ്റേക്ക് സെയിലാണ്. അവരിപ്പം പ്രൊമോട്ടർ ഇപ്പോൾ ഒറ്റ സിംഗിൾ പ്രൊമോട്ടറാണ് ഇവർക്കുള്ളത്. നൂറ് ശതമാനം ആ പ്രൊമോട്ടറാണ് ഹോൾഡ് ചെയ്യുന്നത്. അവരുടെ ഹോൾഡിങ്സ് എൺപത്തൊന്ന് ശതമാനമായിട്ട് കുറയും. അതായത് പത്തൊൻപത് ശതമാനം സ്റ്റേക്ക് അവർ ഡൈല്യൂട്ട് ചെയ്തു എന്നർത്ഥം. ഇതിന് പ്രൈസ് ചെയ്തിരിക്കുന്നത് ഇരുന്നൂറ്റി അറുപത്തി ഏഴിനും ഇരുന്നൂറ്റി എൺപത്തി ഒന്നിനും ഇടയിലാണ്. ഏഴായിരത്തി എണ്ണൂറ്റി അറുപത് കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ് പത്തൊൻപത് ശതമാനത്തിൻ്റെ ഡൈല്യൂഷൻ. ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയേഴ് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് ഇതിൻ്റെ ഓപ്പണിംഗ്. സെക്കൻഡ് ജൂലൈക്കാണ് ഇതിൻ്റെ ലിസ്റ്റിംഗ് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ കമ്പനിയെക്കുറിച്ച് പറഞ്ഞു, കമ്പനിയുടെ ഡീറ്റെയിൽസിനെ കുറിച്ച് പറഞ്ഞു. ഇനി ഏറ്റവും പ്രധാനം എല്ലാവരും നോക്കുന്നത് ലിക്കർ ബിസിനസ് ആകുമ്പോൾ അതിൻ്റെ റവന്യൂവും അതിൻ്റെ പാസ്റ്റ് പെർഫോമൻസും ഒക്കെയാണ്. അപ്പോൾ നമുക്കും ആ ഒരു റവന്യൂ മോഡൽ തന്നെ നോക്കാം ആദ്യമായിട്ട്. ഈ കമ്പനിയുടെ സെയിൽസ് പെർഫോമൻസ് നോക്കുന്ന സമയത്ത് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഈ കമ്പനി ഉണ്ടാക്കിയിരിക്കുന്ന മൊത്തം സെയിൽസ് എന്ന് പറഞ്ഞാൽ എട്ടായിരത്തി തൊള്ളായിരം കോടി രൂപയുടെ സെയിൽസാണ്. ഇപ്പോൾ ഒൻപത് മാസത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ കഴിഞ്ഞ ഒൻപത് മാസത്തെ പെർഫോമൻസ് നോക്കുന്ന സമയത്ത്, അതിനുശേഷം ഡാറ്റ അവൈലബിൾ അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒൻപത് മാസത്തെ പെർഫോമൻസ് നോക്കുന്ന സമയത്ത് അയ്യായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് കോടി രൂപയാണ്. അതായത് ഈ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ആ കമ്പനി ഉണ്ടാക്കിയിരിക്കുന്ന മേജർ റവന്യൂ എന്ന് പറഞ്ഞാൽ ഏഴായിരത്തി അറുന്നൂറ് കോടി രൂപ. കോവിഡിന് മുൻപ് എട്ടായിരത്തി തൊള്ളായിരം കോടി രൂപ ഉണ്ടായിരുന്നത് ഇപ്പോൾ അത് ഏഴായിരത്തി അറുന്നൂറ് കോടി രൂപയാണ്. കോവിഡിനേക്കാൾ പ്രീ കോവിഡിനേക്കാൾ താഴ്ന്ന നിലയിലാണ് ഇപ്പോഴത്തെ സെയിൽസ്, ആനുവൽ സെയിൽസ് എന്ന് പറയാം. കാരണം പല ഇവരുടെ കമ്പനിയും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫോർകാസ്റ്റ് നോക്കിയാൽ പോലും ഇവർ പ്രീ കോവിഡ് ലെവലിലുള്ള സെയിൽസിൻ്റെ മുകളിൽ എത്തുമോ എന്നെനിക്ക് സംശയമുണ്ട്. രണ്ടാമത്തത്, ഇത് എന്തുകൊണ്ട് പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ അതേ ഒരു കാറ്റഗറിയിലുള്ള മറ്റ് കമ്പനികൾ നോക്കി നോക്കാം. അതിപ്പോൾ യുണൈറ്റഡ് സ്പിരിറ്റ് ആയിക്കോട്ടെ, ഗ്ലോബൽ സ്പിരിറ്റ് ആയിക്കോട്ടെ, റെഡിക്കോ കെയ്ത്താൻ ആയിക്കോട്ടെ, തിലക് നഗർ ഇൻഡസ്ട്രീസ്, ഇങ്ങനെ ഏത് കമ്പനികളും എടുത്തോളൂ ഈ ഒരു സെഗ്മെൻറ്റിൽ വരുന്നത്. അവരിൽ പലതും pre Covid sales already achieve ചെയ്ത് കഴിഞ്ഞു. അതിന് പുറമെ ചില കമ്പനികൾ അവരുടെ സെയിൽസ് ഡബിളാക്കി കഴിഞ്ഞു. ആ സമയത്തും അതേ സെഗ്മെൻറ്റിൽ വരുന്ന ഈ ഒരു കമ്പനി അവരുടെ പ്രീ കോവിഡ് സെയിൽസിൽ പോലും എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഈ ഒരു സെയിൽസ് ഫിഗേഴ്സ് കാണിക്കുന്നത്. ഇനി മാർജിൻ വൈസ് നോക്കാം. സെയിൽസ് കുറവാണ്, സമ്മതിച്ചു. കമ്പനിയുടെ മാർജിൻ മറ്റുള്ള കമ്പനികളുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അവിടെയും പ്രശ്നമാണ്. കാരണം കഴിഞ്ഞ ഒൻപത് മാസത്തെ പെർഫോമൻസ് നോക്കുമ്പോൾ പ്രോഫിറ്റ് ബിഫോർ ടാക്സ് എന്ന് പറയുന്നത് വെറും പത്തൊൻപത് കോടി രൂപയാണ്. അത് മാർജിനായിട്ട് കൺവേർട്ട് ചെയ്യുന്ന സമയം പാർട്ട്ലി മാർജിൻ നോക്കുമ്പോൾ പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജ്.
പോസ്റ്റ് ഇൻട്രസ്റ്റ് പേയ്മെൻറ്റ്, അതായത് ഡെറ്റിനുള്ള ഇൻട്രസ്റ്റ് പേയ്മെൻറ്റ് കൊടുത്താൽ പോലും, ഫ്രഷ് ഇഷ്യൂവിൽ നിന്ന് കൊടുത്താൽ പോലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രോഫിറ്റ് ബിഫോർ ടാക്സ് എന്ന് പറയുന്നത് barely one point nine percent ആയിരിക്കും. അതായത് റിട്ടേൺ ഓൺ ഇക്വിറ്റി എന്ന് പറയുന്നത് only eight eight point five percentage. അത് അടുത്ത കാലത്ത് പോലും ഇവരുടെ പിയറിൻ്റെ മാർജിൻ പോലും എത്തില്ല എന്നുള്ളതാണ്. കാരണം മിക്കവാറും എല്ലാ കമ്പനികളുടെയും പിയർ മാർജിൻ എന്ന് പറയുന്നത് six six to eleven percentage ആണ് രണ്ടായിരത്തി ഇരുപത്തി നാല് സാമ്പത്തിക വർഷത്തിൽ. ആ ഒരു ലെവലിൽ പോലും ഇവർ ഈ ഒരു ഡെറ്റ് റീപേയ്മെൻറ്റ് കഴിഞ്ഞാൽ പോലും എത്തുന്നില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതൊരു ഇൻട്രസ്റ്റ് കോസ്റ്റ്. എല്ലാ വർഷവും കമ്പനി ഒരു വലിയൊരു എമൗണ്ട് ഇൻട്രസ്റ്റ് പേയ്മെൻറ്റിന് കൊടുക്കുന്നത്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടി രൂപയുടെ ഇൻട്രസ്റ്റ് പേയ്മെൻറ്റ് കമ്പനിക്കുണ്ട്. അത് പലതും ഡിലേ പേയ്മെൻറ്റ്സ് ആണ്. ഇതൊരു വലിയൊരു പേയ്മെൻറ്റ് തന്നെയാണ്. മുപ്പത്തി മൂന്ന് കോടി രൂപ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊടുത്തു. മുപ്പത്തി ഒന്ന് കോടി രൂപ ഈ ഒരു കഴിഞ്ഞ ഒൻപത് മാസത്തെ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് വെറും നാല് കോടി രൂപയാണ്. അപ്പോൾ കമ്പനിയുടെ മേജർ ഫണ്ടും അല്ലെങ്കിൽ കമ്പനി ജനറേറ്റ് ചെയ്ത മേജർ റവന്യൂ പോകുന്നത് ഈ ഒരു ഇൻട്രസ്റ്റ് പേയ്മെൻറ്റിലേക്കാണ്. അതിലൊരു വലിയൊരു ഭാഗം ഇവർ ഈ ഒരു ഫ്രഷ് ഇഷ്യൂവിൽ നിന്ന് കൊടുത്തു തീർക്കുന്നുണ്ട്. പക്ഷേ ആയിരം കോടി രൂപയുടെ ഷെയറുകൾ പുതുതായിട്ട് ഇറക്കിയിട്ട് എഴുന്നൂറ്റി ഇരുപത് കോടി രൂപയും ഡെറ്റ് റീപേയ്മെൻറ്റിന് വേണ്ടി ഉപയോഗിക്കുന്നു പറയുമ്പോൾ കമ്പനിക്ക് പിന്നെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് എന്താണുള്ളത്? ഇനി ഈ I P O price ചെയ്തത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ പറയും, ആ മുഴുവനായിട്ടുള്ള കടം കൊടുത്തു തീർക്കുന്നതല്ലോ, അല്ലെങ്കിൽ എഴുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയിൽ എഴുന്നൂറ്റി ഇരുപത് രൂപയും കൊടുത്തു കഴിച്ച് കഴിഞ്ഞാൽ ബാക്കി ഇപ്പം അത്രയും ഇൻട്രസ്റ്റ് കൊടുക്കണ്ടല്ലോ എന്നുള്ളത്. ഓക്കെ, സമ്മതിച്ചു. ഇൻട്രസ്റ്റ് കോസ്റ്റ് സേവ് ചെയ്യാം, അത് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നു വിചാരിക്കാം. ഇപ്പോൾ ഒൻപത് മാസം കൊണ്ട് കമ്പനി ഉണ്ടാക്കിയിരിക്കുന്ന നാല് കോടി രൂപ പ്രോഫിറ്റ് എന്ന് പറയുന്നത് അത് നൂറ്റി ഇരുപത്തിയഞ്ച് നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയിലേക്ക് വരുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇവരുടെ എക്സ്പെക്റ്റഡ് ഇ പി എസ് എന്ന് പറയുന്നത് ഏകദേശം നാല് രൂപ മുപ്പത് പൈസയാണ് ഒരു ഒരു ഷെയറിന് മുകളിൽ. അത് പ്രൈസ് ടു ഏണിംഗ് മൾട്ടിപ്പിൾസിലേക്ക് കൺവേർട്ട് ചെയ്ത് നോക്കുമ്പോൾ സിക്സ്റ്റി ഫൈവ് സിക്സ്റ്റി ഫൈവ് വരും, പി സിക്സ്റ്റി ഫൈവ് വരും. അതും വളരെ എക്സ്പെൻസീവാണ്. കാരണം ഇവരുടെ ഹിസ്റ്റോറിക്കൽ ഗ്രോത്ത് നോക്കിക്കഴിഞ്ഞാൽ പുവറാണ്, മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്, സിംഗിൾ ഡിജിറ്റ് മാർജിനാണ്. റിട്ടേൺ ഓൺ ഇക്വിറ്റി നോക്കിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഈവൺ ഒരു ലിക്കർ ബ്രാൻഡായിട്ട് പോലും ഇവർക്ക് റിട്ടേൺ ഓൺ ഇക്വിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല, മാർജിൻ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടില്ല ഇതുവരെ. ഓക്കെ, ഇനി നമുക്കത് ഫാക്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ വിശദീകരിക്കാം. ഇവരുടെ പ്രധാനപ്പെട്ട പ്ലെയേഴ്സുമായിട്ട് നമുക്കിതിനെ ഒന്ന് കമ്പയർ ചെയ്യാം. ആദ്യത്തത് നമുക്ക് മാർക്കറ്റ് ലീഡറായിട്ടുള്ള യുണൈറ്റഡ് സ്പിരിറ്റ് എടുക്കാം. യുണൈറ്റഡ് സ്പിരിറ്റിന് മാർജിൻ എന്ന് പറയുന്നത്, സോറി, ഈ മാർക്കറ്റ് ഷെയർ എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് ശതമാനം മാർക്കറ്റ് ഷെയറാണ്. ഈ കമ്പനിക്ക് വെറും ഏഴ് എട്ട് ശതമാനത്തിൻ്റെ മാർക്കറ്റ് ഷെയറാണത്. ഇരുപത്തിമൂന്ന് ശതമാനം മാർ മാർക്കറ്റ് ഷെയറുള്ള പതിനൊന്ന് ശതമാനം നെറ്റ് മാർജിനുള്ളൊരു കമ്പനിയാണ് യുണൈറ്റഡ് സ്പിരിറ്റ്. ഇരുപത് ശതമാനത്തിലധികം റിട്ടേൺ ഓൺ ഇക്വിറ്റി പ്രൊവൈഡ് ചെയ്യുന്നൊരു കമ്പനിയാണ്. അവർ ട്രേഡ് ചെയ്യുന്നത് വെറും സിക്സ്റ്റിയിലാണ്, അതായത് പി ഇ അറുപതിലാണ് വരുന്നത്.
ഇനി നമുക്ക് നോക്കാം നാലാമത്തെ പ്രധാനപ്പെട്ട കമ്പനിയായിട്ടുള്ള റാഡിക്കോ കൈത്താൻ. അവരുടെ ഇവനേക്കാൾ ഡബിളാണ് ഇവരുടെ സെയിൽസ് എന്ന് പറയുന്നത്. റാഡിക്കോ കൈത്താൻ്റെ സെയിൽസ് എന്ന് പറയുന്നത് ഈ കമ്പനിയേക്കാൾ ഡബിളാണ്. രണ്ടായിരത്തി അറുപത്തി മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി അറുപത്തി മൂന്ന് കോടി രൂപ ഉണ്ടായിരുന്ന സെയിൽസ് ഇപ്പോൾ നാലായിരത്തി ഒരുന്നൂറ്റി പത്തൊൻപത് കോടി രൂപയാണ്. അവർ ഏകദേശം ഡബിളാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലിലും അവരുടെ പി റൂൾ ചെയ്യുന്നത് എൺപത്തി നാല് പി ഇയിലാണ്. വേറൊരു കമ്പനി എന്ന് പറഞ്ഞാൽ ഗ്ലോബൽ സ്പിരിറ്റാണ്. ഗ്ലോബൽ സ്പിരിറ്റ് അവരുടെ ടോപ്പ് ലൈൻ എന്ന് പറഞ്ഞാൽ രണ്ടര ഇരട്ടിയാണ്. അഞ്ച് വർഷം കൊണ്ട് അവർ രണ്ടര ഇരട്ടി വർദ്ധിപ്പിച്ചു, രണ്ടായിരത്തി നാനൂറ് കോടി രൂപ. എന്നിട്ട് അവരുടെ നെറ്റ് മാർജിൻ ഓക്കെ നാല് ശതമാനം മാത്രമേ ഉള്ളൂ. എന്നിട്ട് അവരുടെ പി വെറും ട്വൻറ്റി ത്രീ എക്സ് ആണ്. ഇനി ആറാമത്തെ വലിയ കമ്പനി നമുക്ക് നോക്കാം. അതിലൊന്ന് തിലക് നഗർ ഇൻഡസ്ട്രീസാണ്. വലിയ എൻ്റെ ഒരു വലിയൊരു സജഷനായിരുന്നു തിലക് നഗർ ഇൻഡസ്ട്രീസ്. നമ്മൾ പത്ത് പതിനഞ്ച് രൂപയ്ക്ക് വളരെയേറെ സജസ്റ്റ് ചെയ്തൊരു ഓഹരിയായിരുന്നു തിലക് നഗർ ഇൻഡസ്ട്രീസ്. ഇപ്പോൾ അത് ഇരുന്നൂറിനൊക്കെ മുകളിലേക്കൊക്കെ വന്നിട്ടുണ്ട് തിലക് നഗർ ഇൻഡസ്ട്രീസ്. അവരുടെ റവന്യൂ ഏകദേശം ഡബിൾ ആയിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവരുടെ റവന്യൂ. അറു രണ്ടായിരത്തി പത്തൊമ്പതിൽ കോവിഡിന് മുമ്പ് അറുന്നൂറ്റി അറുപത്തൊന്ന് കോടി രൂപയായിരുന്നു. അവിടെ നിന്നിപ്പോൾ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപ റവന്യൂ ഉള്ളൊരു കമ്പനി, പത്ത് ശതമാനം നെറ്റ് മാർജിൻ. ആ കമ്പനി ട്രേഡ് ചെയ്യുന്നത് ആകെ മുപ്പത്തഞ്ച് എക്സിലാണ്. അപ്പോൾ ഇതൊക്കെ ഇന്ത്യയിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള വലിയ വലിയ ബ്രാൻഡുകളുള്ള നമ്പർ വൺ പ്ലേയേഴ്സിനടക്കം പി ഇ സിക്സ്റ്റിയിലുള്ളപ്പോൾ ഇവർ പ്രൈസ് ചെയ്തിരിക്കുന്നത് സിക്സ്റ്റി ഫൈവ് എക്സിലാണ്. അപ്പോൾ ഞാൻ പറയുന്നതോ അത് നിങ്ങൾക്ക് സ്വയം ഇത് കേട്ടിട്ട് വിലയിരുത്താൻ പറ്റുന്നതാണ് ഇവരെങ്ങനെയാണ് ഈ I P O price ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. ഇനി നൂറ്റി പതിനേഴ് രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ കാണിച്ചിരിക്കുന്നത്. അത് ഒറ്റ ഓണറുള്ള കമ്പനിയാണ്, ഒരു സോൾ പ്രൊമോട്ടറാണ്. ഇത് കമ്പനിയുടെ രണ്ടാമത്തെ അറ്റംപ്റ്റാണ്. അതായത് ഇവർ രണ്ട് വർഷം മുമ്പ് ഒരു I P O attempt നടത്തിയിരുന്നു, പക്ഷേ അത് സക്സസ് ആയിട്ടില്ല. ഇപ്പോൾ ഒരു ബുൾ മാർക്കറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അഡ്വാൻറ്റേജ് എടുക്കാനാണോ വന്നതെന്ന് നമുക്ക് സംശയിച്ചാൽ തെറ്റില്ല എന്ന് പറയാം. അപ്പം എന്നെ സംബന്ധിച്ച് പറയുന്നത് രണ്ട് കാര്യമാണ്. എനിക്ക് ഒന്നാമത് ഇതൊരു സിൻ സ്റ്റോക്കാണ്. സാധാരണയായിട്ട് പലപ്പോഴും നമ്മുടെ സുഹൃത്തുക്കൾ പോർട്ട്ഫോളിയോ ഒക്കെ ഡിസൈൻ ചെയ്യുമ്പോൾ പറയാറുണ്ട് സിൻ സ്റ്റോക്സ് വേണ്ട എന്നുള്ളത്. അതിൽ പ്രധാനപ്പെട്ടാണ് ആൽക്കഹോൾ സ്റ്റോക്സ്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സ്റ്റോക്ക് അവോയ്ഡ് ചെയ്യാം. ഞാനതിനോട് അങ്ങനെ യോജിക്കുന്നതല്ല. ഞാൻ ആൽക്കഹോൾ സ്റ്റോക്കുകൾ വാങ്ങാറുണ്ട്, ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ചില ആൾക്കൊക്കെ അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാകും. എത്തിക്കൽ വാല്യൂസ് ഫോളോ ചെയ്യുന്നവർക്ക് ഞാൻ എനിക്ക് ആൽക്കഹോൾ കമ്പനീസ് വേണ്ട എന്നുള്ളവർക്ക് അങ്ങനെ ആ രീതിയിൽ വേണമെങ്കിൽ ഇതിനെ പറഞ്ഞൊഴിവാക്കാം. രണ്ടാമത്തത്, ഇൻഡസ്ട്രിയുടെ ഗ്രോത്ത് വളരെ ഇൻഡസ്ട്രി വളരെ സ്ട്രോങ് ആയിട്ട് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തും ഈ കമ്പനി ലാഗ് ചെയ്യുന്നു, മാർജിൻ കുറവാണ്, വീക്ക് ഫണ്ടമെൻ്റൽസ് ആണ്, അപ്പോൾ പ്രൈസിങ്ങും എക്സ്പെൻസീവാണ്. അങ്ങനെ നോക്കിയാലും ഈ ഒരു I P O avoid എന്നേ ഞാൻ പറയുള്ളൂ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മാർക്കറ്റിൽ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയായതുകൊണ്ട് തന്നെ ഏതൊരു I P O കൊണ്ടുവന്നാലും വാങ്ങാൻ ആളുണ്ട് ഇഷ്ടംപോലെ. കയറിയിട്ട് രണ്ട് മൂന്ന് ഇരട്ടിയിലൊക്കെ ആക്സീവ് I P O ഒക്കെ കണ്ടില്ലേ, ഡബിളായി രണ്ട് ദിവസം കൊണ്ട്.
വാങ്ങാൻ ആളുണ്ട്, അതിനനുസരിച്ചിട്ടുള്ള പ്രൈസിങ് നടക്കുന്നുണ്ട്. പക്ഷേ കമ്പനി എന്താണെന്ന് മനസ്സിലാക്കി ഫണ്ടമെൻ്റൽസ്. പിന്നെ രണ്ടാമതൊരു സത്യം കൂടി ഉണ്ട് കേട്ടോ. ആൽക്കഹോൾ കമ്പനികളെന്ന് പറയുന്നത് നമ്മൾ ഇന്ന് കാണുന്ന പോലെ ആയിരിക്കണമെന്നില്ല. ഗവൺമെൻറ് റെഗുലേഷൻസ് ചെറിയക്കിനെ ഒന്ന് അയഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഇവരൊക്കെ കയറി വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ വലിയൊരു നഷ്ടമൊന്നും ഇതുവരെ ഒരു ലിക്കർ കമ്പനികളും നടത്തിയിട്ടില്ല, അല്ലെങ്കിൽ കുറേ കാലം അങ്ങനെ നിന്നിട്ടില്ല. ആ ഒരു കണ്ണിൽ കൂടി വേണമെങ്കിൽ ഇതിനെ കാണാം. അപ്പം നിങ്ങളൊരു ലോങ് ടേമിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ ഓക്കെ. പക്ഷേ ഇപ്പോഴത്തെ അവൈലബിൾ ആയിട്ടുള്ള ഇൻഫോർമേഷൻ വെച്ചിട്ട് ഈ ക്യൂ ഫോർ റിസൾട്ട് പോലും ഇതുവരെ കമ്പനി പബ്ലിഷ് ചെയ്തിട്ടില്ല. അതിൻ്റെ ഇൻഫർമേഷൻ എനിക്ക് എവിടെ നിന്നും വരുന്നില്ല. അതുപോലും അവർ പബ്ലിഷ് ചെയ്തിട്ടില്ല. ഈവൻ I P O ഡ്രാഫ്റ്റൊക്കെ കൊടുത്തു, എന്നിട്ട് പോലും അതിൽ കാണിച്ചിട്ടില്ല ഇത്. അപ്പോൾ കൂടുതൽ അതിൻ്റെ ബേസിൽ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ തീരുമാനിക്കാം. വലിയ long term I P O നല്ല ഒരു അങ്ങനെയുള്ള ഡിസ്റ്റിലറി കമ്പനികളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ഓൾറെഡി ഉണ്ട്. നമുക്ക് ഗ്ലോബൽ സ്പിരിറ്റ് ഉണ്ട്, യുണൈറ്റഡ് സ്പിരിറ്റ് ഉണ്ട്. Already leaders are available at a cheaper price. Then why should why we should think about a newcomer in the market? നോക്കിയിട്ട് വേണമെങ്കിൽ എസ്റ്റാബ്ലിഷ് ചെയ്തതിന് ശേഷം മാർക്കറ്റിൽ, സെക്കൻഡറി മാർക്കറ്റിൽ നമുക്ക് മേടിക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ മേടിക്കാം. ഇപ്പം ഞാനിതെന്റെ പേഴ്സണലി ഞാനിത് അപ്ലൈ ചെയ്യാൻ പോകുന്നുമില്ല, എനിക്കിത് താല്പര്യമില്ല. ഇതാണ് ഇതിൻ്റെ അവസ്ഥ. എല്ലാ I P ഒകളും നെഗറ്റീവായിട്ട് റിവ്യൂ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് എനിക്ക് കമൻറ്റ്സ് പലപ്പോഴും കാണുന്നു. അപ്പോൾ അങ്ങനെയല്ല, അതിൻ്റെ ഫാക്ട്സ് പറയുന്നത് മാത്രം. നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഫിനാൻഷ്യൽ കൺസൾട്ടൻറ്റുമായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കുക. ഇത് എൻ്റെ മാത്രം വ്യൂ ആണ്. Thank you, thank you. അഭിപ്രായം, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കല്ലേ. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുന്ന ഉപകാരം എന്ന് പറഞ്ഞാൽ മാക്സിമം ആളുകളിലേക്ക് വീഡിയോ എത്തിക്കുക. അതുപോലെ തന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായം രേഖപ്പെടുത്തുക. Thank you.